രേണു ചേച്ചിന്റെ വീഡിയോ കാണാറില്ലേ? രേണു ചേച്ചിന്റെ വീഡിയോ
ആ, എന്റെ യൂട്യൂബ് തുറന്നിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരീന്റെ വീഡിയോസ് ആണ് കൂടുതലായിട്ടും ഉള്ളത്.
കൂടുതലും എങ്ങനെയാണ് ആളെ കുറിച്ച് എന്താ അഭിപ്രായം?
അല്ല, പുള്ളിക്കാരീനെ പറ്റിയിട്ട് എനിക്ക് നെഗറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല. സീരിയസ്ലി എനിക്ക് അങ്ങനെ പല വീഡിയോസിലും ഇപ്പൊ യൂട്യൂബേഴ്സ് കുറെ ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. പക്ഷെ പുള്ളിക്കാരി ചെയ്യുന്ന, ഇപ്പൊ ദാസേട്ടന്റെ കൂടെ ചെയ്യുന്നതായാലും അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് കുറേ നെഗറ്റീവായിട്ട്.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കര ചർച്ചാ വിഷയം എന്ന് പറയുന്നത് രേണു സുധിയാണല്ലേ. എപ്പോട്ടാ നോക്കിയാലും യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു മുഖമെന്ന് പറയുന്നത് രേണു സുധിയാണ്. അപ്പം ഞാനും കുറേ അധികം കണ്ടന്റുകൾ രേണു സുധിയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ രേണു സുധിക്ക് സപ്പോർട്ടായിട്ട് വരികയാണ്. ഇപ്പോൾ പുതിയ പുതുമുഖ നായികമാർ വരെ രേണു സുധിക്ക് ഫുള്ള് സപ്പോർട്ടാണ്. അപ്പോൾ ഒരു നായിക രേണു സുധിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അവർ പറയുന്നത് അവർ അവരുടെ ജോലിയല്ലേ ചെയ്യുന്നത്, അവർ എല്ലാവരും സൈബർ ബുള്ളിങ് ചെയ്യുന്നു, സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരിപ്പോൾ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന നമ്മളൊക്കെ രേണു സുധിക്ക് സപ്പോർട്ട് തന്നെയാണ്. അവർ അവർക്കറിയാവുന്ന തൊഴിലെടുത്ത് ജീവിക്കുന്നു. പക്ഷെ ഇവരുടെ ചില പ്രവർത്തികളെയാണ് നമ്മളെല്ലാവരും വിമർശിക്കുന്നത്, മാന്യമായിട്ടുള്ള രീതിയിലുള്ള വിമർശനം. പക്ഷെ അത് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവർക്കെതിരായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഒരു കൂട്ടം ആൾക്കാരുണ്ട് ഇവരുടെ വീഡിയോസിന് താഴെയൊക്കെ പോയിട്ട് വൃത്തികെട്ട കമന്റുകൾ ഇടുന്ന, അല്ലെങ്കിൽ തെറി, അസഭ്യം, ആഭാസം അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കമന്റിലൂടെ. ഇപ്പൊ നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നു, അല്ലാതെ അവരെ അധിക്ഷേപിക്കാറില്ല, അവരെ ബോഡി ഷേമിങ് ചെയ്യാറില്ല, അവരെ തെറി പറയാറില്ല, അങ്ങനെയുള്ള ഒന്നും പറയാറില്ല. ഇവർ ചെയ്യുന്ന ചില പ്രവൃത്തികളെ നമ്മൾ വിമർശിക്കാറുള്ളൂ. അല്ലാതെ ഈ പറയുന്ന രേണു സുധിയോട് നമുക്ക് ആർക്കും ഒരു വൈരാഗ്യമോ ഒന്നുമില്ല, നമ്മളാരും കണ്ടിട്ട് പോലുമില്ല. പിന്നെ അവര് അവർക്കറിയാവുന്ന തൊഴിലെടുത്ത് ജീവിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. കാരണം രണ്ട് മക്കളുണ്ട്, ആ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണം, അതിന് വേണ്ടിയിട്ട് ജീവിച്ചേ മതിയാവൂ. പക്ഷെ ചില ചില വേണ്ടാത്ത പ്രവൃത്തികളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ഈ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ കൂടെ ഒരു റീൽസിലൂടെയാണ് രേണു സോഷ്യൽ മീഡിയ ആ ഒരു രംഗത്തേക്ക് വന്നത്. അപ്പൊ അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ രേണുവിനെ തേടിയെത്തി. സിനിമ ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിമുകൾ, ആൽബം, ഇറങ്ങിയ ആൽബം ഒക്കെ നല്ല രീതിയിൽ ഹിറ്റായി. അപ്പൊ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുക. അല്ലാതെ ഈ വേണ്ടാത്ത രീതിയിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയുള്ള റീൽസൊക്കെ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല, ആൾക്കാർ അഭിപ്രായം പറയും, ചില ആൾക്കാർ തെറി കമന്റുകൾ എഴുതിയിടും. അതുപോലെ തന്നെ രേണു ഇൻസ്റ്റഗ്രാമിലെ ലൈവൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പോയിരുന്നിട്ട് ഈ വൃത്തികെട്ട രീതിയിൽ രേണുവിനെ കുറിച്ച് അസഭ്യവും മോശപ്പെട്ട രീതിയിൽ തെറി വരെ പറയാറുണ്ട്. അതിനോടൊന്നും എനിക്കും താല്പര്യമില്ല. കാരണം എന്തിനാണ് അവർ നമ്മളാരെയും വ്യക്തിപരമായിട്ട് ദ്രോഹിക്കാൻ വരുന്നില്ല. അവരൊക്കെ അവർക്ക് അറിയാവുന്ന ജോലി ചെയ്തവർ ജീവിക്കുന്നു. പിന്നെ ചില വിമർശിക്കേണ്ട കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിമർശിക്കും, നല്ലതിനെ നല്ലതെന്നും എങ്കിൽ ചില പ്രവൃത്തികൾ കാണുമ്പോൾ അതിനെ വിമർശിക്കാറുണ്ട്.
പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ രേണുവിനെ ഒരു വിമർശിച്ചൊരു കാര്യം എന്ന് പറയുന്നത് കൊല്ലം സുധിയുടെ ആണ്ടിൻ്റെ അന്ന് രേണു കാണിച്ച ചില പ്രവർത്തികളും അതുപോലെ രേണുവിന്റെ സഹപ്രവർത്തകരാണെന്ന് പറഞ്ഞ് വന്ന് കുറച്ചധികം ആൾക്കാർ കാണിച്ച ചില പ്രഹസനങ്ങളെയാണ് മിക്ക യൂട്യൂബേഴ്സും എടുത്ത് പ്രതികരിച്ചത്. അപ്പൊ അതിനൊക്കെ എതിരെയാണ് നമ്മളും സംസാരിച്ചത്. അതുപോലെ തന്നെ രേണുവും പ്രതീക്ഷ എന്ന് പറയുന്ന ആ ഒരു പയ്യനും കൂടെ ചേർന്നിട്ട് ഒരു ലക്കി ഡ്രോ അതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ഫേക്ക് ആയിരുന്നു, ഒരു ഉടായിപ്പായിരുന്നു. അതിനെതിരെയും ഒരുപാട് യൂട്യൂബേഴ്സ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഈ പറയുന്ന രേണുവിന്റെ പുറകെ നമ്മളാരും ചെന്നിട്ട് വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നമ്മൾ ചെല്ലുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ രേണു എവിടെ പോയാലും ഏത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയാലും കുറേ അധികം ലോക്കൽ ചാനലുകാർ മീഡിയാസ് ഉണ്ടാവും രേണുവിൻ്റെ പുറകെ. അവിടുത്തെ ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്തുള്ള വീഡിയോസൊക്കെ എടുത്ത് ഇൻസ്റ്റയിൽ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. അതൊക്കെ രേണുവിന് ഒരു പരിധി വരെ നെഗറ്റീവാണ് ഉണ്ടാക്കുന്നത്. പല സിനിമ ലൊക്കേഷനിൽ സിനിമ ആയിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, അല്ലെ രേണു ഏതെങ്കിലും ഒരു സ്ഥലത്ത് വരുവാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ മീഡിയക്കാർ, ലോക്കൽ മീഡിയക്കാർ വന്നിട്ട് രേണുവിൻ്റെ വീഡിയോസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. അതൊക്കെ ഒരു പരിധി വരെ രേണുവിന് നെഗറ്റീവാണ്. അതുപോലെ തന്നെ രേണുവിൻ്റെ ഏറ്റവും ഒരു മൈനസ് പോയിന്റ് എന്ന് പറയുന്ന ഉള്ള ചാനലായ ചാനൽ മൊത്തം പോയിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നത്, അത് തന്നെ ഒരു തെറ്റാണ്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഈ ചാനലുകളിൽ വന്നിരുന്ന് പറയാതിരിക്കുന്നതാണ് രേണുവിനെ സംബന്ധിച്ചിടത്തോളം നല്ലത്. ഇനിയെങ്കിലും കിട്ടുന്ന നല്ല നല്ല അവസരങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിക്കും. ഇപ്പൊ ഏറ്റവും നല്ലൊരു അവസരം ബിഗ് ബോസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് തന്നെ വലിയൊരു കാര്യമാണ്. ബിഗ് ബോസിൽ കിട്ടിയ ആ അവസരം നല്ല രീതിയിൽ വിനിയോഗിച്ച് ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ള എമൗണ്ട് അത് അവിടുന്ന് കിട്ടും. അപ്പൊ ബിഗ് ബോസിൽ രേണു വരട്ടെ, വന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ രേണുവിന് കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഇനി ഈ രേണുവിന്റെ കണ്ടന്റ് എടുക്കാൻ എനിക്കും താല്പര്യമില്ല. കാരണം ഓൾറെഡി ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ രേണുവിന്റെ ഈ ഇഷ്യൂസ് പോകുന്നത്, അതിനിടയ്ക്ക് നമ്മളായിട്ട് പ്രശ്നത്തിന് പോകുന്നില്ല. രേണു രേണുവിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോട്ടെ. പക്ഷെ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രേണുവിനെ കുറിച്ച് സംസാരിക്കേണ്ടി വരും. കാരണം ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന റിവ്യൂ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ രേണു ഇപ്പൊ ബിഗ് ബോസിൽ വരുവാണെങ്കിൽ നമുക്ക് രേണുവിനെ കുറിച്ച് സംസാരിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം ഇനി രേണുവിനെ കുറിച്ചുള്ള വീഡിയോസ് തൽക്കാലം ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു താല്പര്യം.